നമ്മളൊന്നും സങ്കല്പിച്ചാൽ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം മാരകമായ സിന്തറ്റിക് രാസവസ്തുക്കൾ നാടായ നാട് മൊത്തം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചെറിയ ഗ്രാമങ്ങളിലും കുഗ്രാമങ്ങളിലും ആരാരും പ്രതീക്ഷിക്കാത്ത നമ്മുടെ മക്കളിലും അങ്ങനെ ആരൊക്കെയുണ്ടോ അവയൊക്കെയും ഈ സംഗതി സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. നിസ്സാരമായ ഒരവസരത്തിൽ നമ്മുടെ മക്കൾ അതിൻ്റെ അഡിക്റ്റുകളായിത്തീരുന്നു. അവരുടെ ലോകം പിന്നെ മറ്റൊന്നാണ്. ബന്ധങ്ങളില്ല അവർക്ക്, കുടുംബം അവർക്ക് പ്രധാനമേ അല്ല. എങ്ങനെയെങ്കിലും അലസമായി ജീവിക്കണം. അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നഷ്ടം വരാനുണ്ടോ അവർ ലഹരിയുടെ ശക്തിയിൽ അതൊക്കെ അങ്ങോട്ട് ക്ഷമിച്ചില്ലാതെയാക്കും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ സ്നേഹിക്കാനോ കുടുംബത്തെ സ്നേഹിക്കാനോ സ്വന്തം സഹോദരങ്ങളുടെ വിവാഹം പോലെയുള്ള പവിത്രമായ കർമ്മങ്ങളിൽ സംബന്ധിക്കാനോ പോലും നമ്മുടെ യുവാക്കളിൽ പലർക്കും സാധിക്കുന്നില്ല. അവർക്ക് അതിലൊന്നും ഒരു താല്പര്യമില്ല. അവരെ നയിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സിന്തറ്റിക് രാസ ഔഷധങ്ങളാണ്. അങ്ങനെ നാലുകാലിൽ നടക്കുന്നു അവർ. ചിന്ത ശൂന്യമാണ്, ധാർമ്മികത തീരെയില്ല, പഠിക്കേണ്ട കാര്യങ്ങളിൽ തീരെ ശ്രദ്ധ പുലർത്താൻ കഴിയില്ല, ജോലിയും സാമൂഹിക ബന്ധവും തീരെയില്ലാതെ അലസരായി മാത്രം സമൂഹദ്രോഹികളായി, മനുഷ്യർക്കൊക്കെ വിപത്തായി, ചെറിയ കുഞ്ഞുങ്ങൾക്കും സ്ത്രീജനങ്ങൾക്കും പുറത്തിറങ്ങുന്നതിന് പോലും ഭീഷണിയായി ഇത്തരം ആളുകൾ നാടുകളിൽ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാണ് ജീവിതമെന്നവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഏതാനും നിമിഷത്തെ ഓർമ്മക്കേടിന് വേണ്ടി അതൊരാസ്വാദനമാണെന്ന് തെറ്റിദ്ധരിച്ച് അള്ളാഹു നൽകിയ വലിയ ഭാഗ്യമാകുന്ന ജീവിതം തന്നെ നശിപ്പിക്കാൻ അവർ ബോധപൂർവം തന്നെ തയ്യാറെടുക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ ആരാണ് മനുഷ്യർ എന്നതിനെക്കുറിച്ച് നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. പടച്ച റബ്ബിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ശ്രേഷ്ഠമായ സൃഷ്ടികൾ, അള്ളാഹുവിൻ്റെ ഏതൊരു സൃഷ്ടിയെടുത്ത് പരിശോധിച്ചാലും മനുഷ്യനാണ് അതിൽ മികച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാലാഖമാരേക്കാൾ തെറ്റ് ചെയ്യാനാവില്ല മലക്കുകൾക്ക്, മനുഷ്യന് തെറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ലംഘിക്കാൻ മലക്കുകൾക്ക് ഒരിക്കലും കഴിയില്ല. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. ഖുർആന്റെ ഭാഷയിൽ അള്ളാഹുവിനെ ധിക്കരിക്കാൻ മലക്കുകൾക്ക് സാധ്യമേയല്ല. അവർ അള്ളാഹു കൽപ്പിച്ചത് മൊത്തം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യൻ അങ്ങനെയല്ല, ധിക്കരിക്കാൻ അവന് കഴിയും.
മനുഷ്യൻ്റെ രീതി നന്മ സ്വീകരിക്കാനും തിന്മ സ്വീകരിക്കാനും പറ്റുന്ന വിധത്തിലാണ്. നന്മയിലേക്കുള്ള മലാഖമാരുടെ പ്രചോദനത്തോടൊപ്പം തിന്മയിലേക്കുള്ള പിശാചുക്കളുടെ ശക്തമായ പ്രലോഭനങ്ങളെയും അവൻ സഹിക്കേണ്ടി വരും. എന്നിട്ടും നന്മയിലൂടെ ഒരു മനുഷ്യൻ ജീവിച്ചാൽ, തിന്മയിൽ നിന്ന് മാറി നിന്നാൽ, അവനെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവൻ്റെ കൂട്ടുകാരിൽ നിന്ന് അവൻ മാറി നിന്നാൽ അവൻ മലക്കിനേക്കാൾ ഉയരാൻ കഴിയുന്നു. ഇതാണ് മനുഷ്യൻ്റെ വലിയൊരു പ്രത്യേകത. മനുഷ്യനെ പോലെ ചിന്തിച്ച് കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന മറ്റൊരു ജീവിയുമില്ല. മനുഷ്യൻ്റെ നിർവചനം സോക്രട്ടീസിൻ്റെ കാലം മുതൽ നമ്മൾ കേൾക്കുന്നത് ഹോമോസാപ്പിയൻ എന്നാണ്. എന്താ ഹോമോസാപ്പിയൻ എന്ന് പറഞ്ഞാൽ? ചിന്തിക്കുന്ന മൃഗം എന്നർത്ഥം. ചിന്തിക്കുന്ന മൃഗമാണ് മനുഷ്യൻ. ചിന്തിച്ച് പലതും കണ്ടെത്താൻ അവന് കഴിയുന്നത് കൊണ്ട് തന്നെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ചില നിയന്ത്രണങ്ങൾ വേണ്ടിവരും, അതിന് ചില നിയമങ്ങൾ വേണ്ടിവരും. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം ഫറോവയുടെ മുന്നിലേക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ, അള്ളാഹുവിനെ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്ന രംഗം സൂറത്തു താഹയുടെ 50 മുതലുള്ള വാക്യങ്ങളിൽ ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഫറോവ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നത് മർ റബ്ബുക്കുമായ മൂസ എന്നാണ്. വളരെ ശ്രദ്ധേയമായൊരു സൂക്തം. ആരാണ് നിങ്ങൾ രണ്ടുപേരും പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന റബ്ബ്? കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വ്യക്തമായ ഭാഷയിൽ ഫറോവയ്ക്ക് ഫിർഔനിന് മറുപടി നൽകുന്നത് റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്നാണ്. എൻ്റെ റബ്ബാരാണ്? എല്ലാ ജീവജാലങ്ങളെയും പടച്ചതവനാണ്. അവയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങൾ യഥാസമയം നൽകിക്കൊണ്ടിരിക്കുന്നത് അവനാണ്. ഈ ഒരു നിർദ്ദേശം കൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ജന്തുജാലങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എങ്ങനെയാണ് തൻ്റെ കൂടാവുന്ന നെറ്റ് നിർമ്മിക്കണമെന്ന് ചിലന്തിക്ക് പടച്ച റബ്ബ് നിർദ്ദേശം കൊടുക്കുന്നു. ഒരു ചിലന്തി കുഞ്ഞിനെയും സ്കൂളിലേക്ക് വിട്ട് എങ്ങനെയാണ് ചിലന്തി വല നിർമ്മിക്കുക എന്ന് അവരുടെ ലോകത്താരും പഠിപ്പിക്കണില്ല. വളരെ കൗതുകമാണ് ചിലന്തിയുടെ നെറ്റ് നിർമ്മാണം. അതിലാ ഒന്നാമത്തെ ലൈൻ നിർമ്മിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നേരെ കുത്തന ആ ചിലന്തിക്ക് ചാടാൻ കഴിയണം, ചിറകില്ല, പറക്കാൻ പറ്റൂല. അപ്പോൾ ഒരു പ്രത്യേകമായ താളത്തിൽ ഉയർന്നു പൊന്തിയിട്ട് നേരെ അങ്ങോട്ട് ലാൻഡ് ചെയ്യും ഈ സാധനം. എന്നിട്ട് അതിലൂടെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി അതിന് ജീവിക്കാൻ വേണ്ടി അന്നം ശേഖരിക്കാനുള്ള വല നിർമ്മിക്കുന്നു ആ ജന്തു, ചെറിയ സാധനം. ഈ ജന്തുവിനെ കൊണ്ടുപോയിട്ട് മറ്റെന്തെങ്കിലും നിർമ്മിക്കാൻ നമുക്ക് പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റൂല. കുഴിയാനയുടെ കുഴി നിർമ്മിക്കാൻ ചിലന്തിക്ക് പറ്റുമോ? ഇല്ല. തേനീച്ചയുടെ അറകൾ നിർമ്മിക്കാൻ ചിലന്തിക്ക് പറ്റുമോ? ഇല്ലേ ഇല്ല.
എന്തുകൊണ്ട്? അതിൻ്റെ ജീവിതത്തിന് ആവശ്യമായ വിജ്ഞാനം അള്ളാഹു അതിന് നൽകുന്നു. തേനീച്ചയുടെ ലോകം മറ്റൊന്നാണ്. അതിനു വേണ്ട ജീവിതം, അതിനു വേണ്ട ജീവിത ക്രമീകരണം പടച്ച റബ്ബ് പഠിപ്പിച്ചു കൊടുക്കുന്നു. കുഴിയാനയുടെ കുഴിയും അതിൻ്റെ ഭക്ഷണ പദാർത്ഥങ്ങൾ ശേഖരിക്കാനുള്ളതാണ്. ആ കുഴിയാനയുടെ കുഴി നിർമ്മിക്കൽ താരതമ്യേന സിമ്പിളാണ്. നേരെ മറിച്ച് ചെലന്തി അതിൻ്റെ ആ അറ നിർമ്മിക്കുന്നത് വളരെ സങ്കീർണമായ കുറേ പ്രവർത്തനങ്ങൾക്കൊടുവിലാണ്. ലളിതമായ കുഴി നിർമ്മിക്കാൻ പക്ഷേ സങ്കീർണമായ അറ നിർമ്മിക്കുന്ന ചെലന്തിക്ക് സാധ്യമേ അല്ല. ബീവർ എന്ന് പറയുന്ന ജന്തുവുണ്ട്, നമ്മുടെ പൂച്ചയോളം വലിപ്പം കാണും. അത് എഞ്ചിനീയർ എന്നാണ് പറയപ്പെടുന്നത്, ജന്തുലോകത്തെ എഞ്ചിനീയർ. പുഴയുടെ കുറുകെ പാലം നിർമ്മിക്കാൻ അതിന് കഴിയും. ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയുടെ കുറുകെ പാലം നിർമ്മിക്കാൻ അതിന് കഴിയും. എങ്ങനെയാണ് ഓക്കുമരങ്ങൾ കടിച്ച് അതിലേക്ക് വീഴ്ത്തേണ്ടത് എന്ന് ആ സാധു ജന്തുവിനറിയും. ഏത് ഭാഗം കടിച്ച് തുറന്ന് തുറന്ന് തുറന്നു പോയാലാണ് പുഴയ്ക്ക് സമാന്തരമായി കുറുകെയായി ഈ മരം വീഴുക എന്നതിനറിയും. അത് വീട് നിർമ്മിക്കും രണ്ട് തട്ടായിട്ട്. അടിയിലെ തട്ട് താമസിക്കാനും മുകളിലെ തട്ട് വസ്തുവകകൾ സൂക്ഷിച്ചു വെക്കാനും. അതിലേക്ക് വെള്ളം കയറില്ല. അതിനുള്ളിൽ എപ്പോഴും AC-യുടെ പ്രതീതിയായിരിക്കും. ഈ സാധനത്തിനെ പിടിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ഓഫീസിൽ AC ഒപ്പിക്കാൻ ശ്രമിച്ചാൽ 100% പാളിപ്പോകും. അതിൻ്റെ ജീവിതത്തിന് ആവശ്യമായ രീതി പടച്ച റബ്ബ് പഠിപ്പിച്ചു കൊടുക്കുന്നു. കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫറവയ്ക്ക് മുമ്പിൽ റബ്ബിനെ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു വിശേഷണം മുന്നിൽ വെച്ചാണ്. റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. മനുഷ്യന്റെ കാര്യമോ, ജന്മസിദ്ധമായ ചോദനകൾക്കപ്പുറം ചിന്താശേഷി റബ്ബ് അവന് നൽകുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളെ പരിശോധിക്കാനും അതിൽ നിന്ന് പൊതുവായൊരു തത്വത്തിലേക്ക് ചെന്നെത്താനും മനുഷ്യന് മാത്രം സാധിക്കുന്നു. നമ്മുടെ മുമ്പിൽ നിരവധിയായ മുതഅല്ലിമീങ്ങളുണ്ട്. അള്ളാഹു നാഫിയായ ഇൽമു നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ പഠിക്കുന്ന ലോജിക്കിലെ ഏറ്റവും കൂടുതലായി അവർ ചർച്ച ചെയ്യുന്നൊരു സംഗതിയാണ് ഇൻസാൻ എന്ന് പറഞ്ഞാൽ ഹയവാനുൻ നാത്തിഖാണെന്ന്. ഇത് തന്നെയാണ് സോക്രട്ടീസ് പറഞ്ഞ ഹോമോസോപ്പിയൻ. ഇത് തന്നെയാണ് പൊതുവായ കാര്യങ്ങൾ നിർമ്മിക്കാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെ ആശ്രയിച്ച് പൊതുവായൊരു തത്വത്തിലേക്ക് എത്താൻ കഴിയുന്നവൻ എന്നതിൻ്റെ അർത്ഥവും. ഈ ഒരു ശേഷിയുള്ളത് കൊണ്ടാണ് നമ്മൾ പുരോഗമിച്ച് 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 വന്നത്.